ദ്രോഹിക്കുന്നൊരു സർക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
കേരളത്തിലെ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ sreekandapuram ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ sreekandapuram KSEB ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന പ്രതിഷേധ മാർച്ച് KPCC member Muhammad Blathur ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ അഴിമതി അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മേഖലയിലും നികുതി വർദ്ധിപ്പിച്ച് സാധാരണ ജനജീവിതം ദുസ്സഹമാക്കിയിരിക്കുന്ന അവസ്ഥയിൽ വൈദ്യുതി ചാർജ് കൂടി വർദ്ധിപ്പിച്ച മുഖ്യമന്ത്രി കേരള ജനതയുടെ ക്ഷമയെ പരീക്ഷിക്കുകയാണെന്ന് KPCC member Muhammad Blathur ആരോപിച്ചു. അഴിമതിയിൽ ഗവേഷണം നടത്തുകയാണ് കേരള മുഖ്യമന്ത്രി എന്നും കോൺഗ്രസ് നേതാവ് മുഹമ്മദ് ബ്ലാത്തൂർ പറഞ്ഞു.
ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം നിരവധി തവണയാണ് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇത്തവണ ഈ മാസം 16 പൈസയും അടുത്ത മാസം 12 പൈസയും യൂണിറ്റിന് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇതിനു പുറമെ മുമ്മൂന്ന് മാസം കൂടുമ്പോൾ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ മുമ്പാകെ കണക്കുകൾ അവതരിപ്പിച്ച് 10 പൈസ വരെ പരമാവധി സെസ് ഏർപ്പെടുത്താമെന്നുള്ള ഇളവ് സമ്പാദിച്ചുകൊണ്ട് ഓരോ മുമ്മൂന്ന് മാസം കൂടുമ്പോഴും 10 പൈസയും 9 പൈസയും ഒക്കെയായി സെസ്സും അധിക സെസ്സും ഏർപ്പെടുത്തിക്കൊണ്ട് KSEB മുന്നോട്ട് പോവുകയാണ്. എന്തുകൊണ്ടാണ് KSEB ഇങ്ങനെ നിരന്തരം ചാർജ് വർദ്ധിപ്പിക്കാൻ നിർബന്ധിതമാകുന്നത്? ജിൻഡാൽ ഗ്രൂപ്പുമായി ബഹുമാന്യനായ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്തുണ്ടായിരുന്ന കരാർ, ആ കരാർ അനുസരിച്ച് 4 രൂപ 15 പൈസയ്ക്കും 4 രൂപ 25 പൈസയ്ക്കും കിട്ടിക്കൊണ്ടിരുന്ന വൈദ്യുതി ഇന്ന് അദാനി ഗ്രൂപ്പിൽ നിന്ന് 10 രൂപ 75 പൈസയ്ക്കും 12 രൂപയ്ക്കുമൊക്കെ വാങ്ങേണ്ട ഒരു സാഹചര്യം ഈ ഗവൺമെന്റ് ഉണ്ടാക്കിയിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ് ജിൻഡാൽ ഗ്രൂപ്പുമായുള്ള കരാർ ഈ ഗവൺമെന്റ് റദ്ദ് ചെയ്തത്? മറുപടി പറയാൻ ഈ ഗവൺമെന്റിന് ബാധ്യതയില്ലേ? ജിൻഡാൽ ഗ്രൂപ്പുമായുള്ള കരാർ റദ്ദ് ചെയ്ത ഈ ഗവൺമെന്റ് ഇപ്പോൾ വീണ്ടും അവരെ സമീപിച്ചു, കരാർ പുനഃസ്ഥാപിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. കരാർ പുനഃസ്ഥാപിക്കാൻ കമ്പനി തയ്യാറായില്ല. ഇപ്പോൾ അദാനി ഗ്രൂപ്പിൽ നിന്ന് വൈദ്യുതി വാങ്ങുകയാണ്. അപ്പോൾ ഇവിടെ ഓരോ തീരുമാനങ്ങളും, ഇപ്പോൾ കാർബോറാണ്ടം മണിയാർ വൈദ്യുതി പദ്ധതി, അത് BOT അടിസ്ഥാനത്തിൽ ആരംഭിച്ച പദ്ധതിയാണ്. 30 വർഷം കഴിയുമ്പോൾ നിരുപാധികം ഗവൺമെന്റിന് തിരിച്ചേൽപ്പിക്കേണ്ട ഒരു ജലവൈദ്യുത പദ്ധതി 25 വർഷത്തേക്ക് കൂടി ഗവൺമെന്റ് നീട്ടിക്കൊടുത്തിരിക്കുകയാണ്. 25 വർഷത്തേക്ക് ഗവൺമെന്റ് നീട്ടിക്കൊടുക്കുമ്പോൾ എത്ര ആയിരം കോടിയുടെ നഷ്ടമാണ് കേരളത്തിലെ ഗവൺമെന്റിന് ഉണ്ടാവാൻ പോകുന്നത് ഒറ്റ വൈദ്യുതി കരാർ നീട്ടിക്കൊടുക്കുമ്പോൾ.
ഒരു വർഷം തന്നെ ഏതാണ്ട് 50 കോടി രൂപയിലധികം ബോർഡിന് നഷ്ടം വരും. 25 വർഷത്തേക്ക് 1250 കോടി രൂപ. ഒരു കാർബോറണ്ടം മണിയാർ കമ്പനി മാത്രമാണോ BOT അടിസ്ഥാനത്തിൽ കേരളത്തിലുള്ളത്? നിരവധി കമ്പനികൾ കാലാവധി പൂർത്തിയാവാൻ തൊട്ടു പുറകെ നിൽക്കുകയാണ്. ഒരു കരാർ നീട്ടിക്കൊടുത്താൽ തൊട്ടു പുറകെയുള്ള മറ്റ് കരാറുകളെല്ലാം നീട്ടിക്കൊടുക്കേണ്ടി വരും. സ്വാഭാവികമായും അടുത്ത 25 വർഷം കൊണ്ട് ഒരു 10-15,000 കോടി രൂപയെങ്കിലും കേരളത്തിന്റെ ഖജനാവിന് നഷ്ടം വരുന്ന രീതിയിലേക്ക് ഒറ്റ തീരുമാനത്തിലൂടെ പിണറായി വിജയനും കൃഷ്ണൻകുട്ടിയും ഈ KSEBയെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ KSEB ഇന്ന് ഒരു കൊള്ള സംഘമായി മാറിയിരിക്കുകയാണ്. ഗവൺമെന്റിന്റെ സാമ്പത്തിക പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, ഗവൺമെന്റ് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കൊടുക്കുമ്പോൾ അത്തരം ആനുകൂല്യങ്ങൾ തിരിച്ചു പിടിക്കാനുള്ള ഒരു ഏജൻസിയായി KSEBയെ ഗവൺമെന്റ് മാറ്റിയിരിക്കുകയാണ്. ഇത് കേരള സ്റ്റേറ്റ് കുറുവ സംഘം ബോർഡായി കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡ് അധപ്പതിച്ചിരിക്കുകയാണ്, മാറിയിരിക്കുകയാണ്. ഇതൊരു ഓതറൈസ്ഡ് ലൂട്ടിംഗ് ഏജൻസിയായി KSEB മാറി.
വൈദ്യുതി ഭവൻ കേന്ദ്രീകരിച്ച് വൻ അഴിമതി നടക്കുന്നുണ്ടെന്നും ഇത് അവസാനിപ്പിച്ചില്ലെങ്കിൽ താമസിയാതെ KSRTCയുടെ അവസ്ഥ വൈദ്യുതി ബോർഡിന് വരുമെന്ന് അധ്യക്ഷത വഹിച്ച ബ്ലോക്ക് പ്രസിഡന്റ് EV Ramakrishnan പറഞ്ഞു. വൈദ്യുതി ബോർഡ് കവാടത്തിൽ പോലീസ് മാർച്ച് തടഞ്ഞു. നഗരസഭാ അധ്യക്ഷ doctor KV Philomena teacher, MO Madhavan master, youth Congress നേതാവ് Prince P George, PT Kuriakose, Prakashan Nediyenga, Mahila Congress സംസ്ഥാന സെക്രട്ടറിമാരായ നസീമ ഖാദർ, TC പ്രിയ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷിനോ പാറക്കൽ എന്നിവർ പ്രസംഗിച്ചു. News desk, Sreekandapuram.